ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ അന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ഹായ് ഹായ്.
കുറേ ദിവസമായില്ലേ കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഞങ്ങളില്ലേ പോയാ പോവാ, പോയാ പോവാ.
ഇന്ന് ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കൊടുവള്ളി fest നടക്കുന്നുണ്ട്. കൊടുവള്ളി fest കുറേ ദിവസമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി 3-ാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്തതാട്ടോ.
അല്ല, കൊടുവള്ളി ഫെസ്റ്റിനല്ല.
അപ്പോൾ ഫെസ്റ്റിന് എല്ലാവരും പോയി ഇതാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പല സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ. കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ അടങ്ങുന്ന എല്ലാ സ്ഥലത്തും വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ എക്സിബിഷനും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ. എന്താ ഇവിടെ രണ്ടാൾ റെഡി ആയിട്ടുണ്ട്. അതിന് ഞങ്ങൾ പോയിട്ട് അവിടെ വലിയ രസമൊന്നുമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല. എന്തായിട്ട് പോയിട്ട് അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കഴിയുകയാണെങ്കിൽ ഞാൻ എടുക്കട്ടോ. എനിക്ക് അവിടെ ബൾബിൻ്റെ ഇതുകൊണ്ട് കാണുന്നില്ല ഗസ്. അപ്പം ഞങ്ങൾ എന്തായിട്ടും പോട്ടെട്ടോ. എന്താ രണ്ട് കുറുമ്പന്മാരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നമുക്ക്
വീണ്ടും കാണാം, വീണ്ടും കാണാം.
വീഡിയോയിലേക്ക് പോവാം.
ആ വീഡിയോയിലേക്ക് പോവാം, വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഞങ്ങൾ കൊടുവള്ളി ഫെസ്റ്റിന് പോകുന്നത് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ നടന്നിട്ടാട്ടോ പോകുന്നത്. നടന്ന് പോകുമ്പോൾ കുറേ ഓർമ്മകളും കാര്യങ്ങളൊക്കെ എന്താ പൂവണിയാന്നൊക്കെ വിചാരിച്ച്. കാരണം പണ്ട് +2 പഠിച്ച കോളേജിൻ്റെ തൊട്ടടുത്താണ് ഈ ഇത് എന്താ പറയുക കൊടുവള്ളി fest ഉള്ളത്. അപ്പോൾ അതിലങ്ങനെയൊക്കെ പോകുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തെടുക്കാമല്ലോ എന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ അങ്ങാടി കൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. പിന്നെ ആണെങ്കിൽ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. വണ്ടിയൊന്നും എടുത്ത് പോന്നാൽ നടക്കുകയില്ല. ഞാൻ പറഞ്ഞ പഴയ ഓർമ്മകളൊക്കെ പുതുക്കാന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൂടെ കേട്ടോ. ഇതാണ് ആ സ്ഥലം. കാരണം ഇവിടെ ഇതിൻ്റെ തൊട്ടടുത്തേയും കോളേജ്. ഇപ്പോൾ കോളേജ് അവിടെ നിന്ന് പൊളിച്ചിട്ടോ. സിറാജ് കോളേജ്, വനിതാ കോളേജിലാണ് ഞാൻ പഠിച്ചത് +1 +2. അങ്ങനെ ഇതാ ഏകദേശം നടന്ന് നടന്ന് നമ്മളെ കൊടുവള്ളി ഫെസ്റ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ തന്നെ ഒരു ഫസ്റ്റ് എത്തുമ്പോൾ ഫസ്റ്റിലേ വരേണ്ടതാണ്. ഇതെന്തായാലും വേണ്ടില്ല, കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളെത്തിയിട്ടുണ്ട്. അങ്ങനെ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഇതാ നമ്മളെ ഉണ്ണിയുണ്ട്. അവിടെ എന്തോ ചോക്കോ ലാവ അങ്ങനെന്തൊക്കെ സംഭവങ്ങളുണ്ട്. അതൊന്നും വാങ്ങാൻ നിന്നില്ല, നേരെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറുമ്പോൾ കുറേ കടകളൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും അപ്പം നോക്കിയില്ല. പിന്നെ നേരെ പോയി ഉള്ളിലെത്തിയപ്പം ഒരു യന്ത്രൂഞ്ഞാലുണ്ട്, അതേപോലെ ആകാശത്തോണി, പിന്നെ ഒരു തീവണ്ടിയില്ലേ ഇങ്ങനെ കറങ്ങുന്ന അത്, പിന്നെ മരണക്കിണറിൽ. അങ്ങനെ ഞാനും മക്കളും തീവണ്ടി കയറി കേട്ടോ. തീവണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ച് തോനെ കുറച്ചധികം സമയം തന്നെ പോകുന്നുണ്ട്. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ മരണക്കിണറിൽ കയറുന്നത് കേട്ടോ. ഈ മരണക്കിണറെന്ന് പറയുമ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ വിചാരിക്കും മരണക്കിണറെന്ന് പറഞ്ഞാൽ മരിക്കാനായിട്ടുള്ളൊരു കിണറായിരിക്കും, അങ്ങനത്തെ ആ ഒരു ധാരണയിലാട്ടോ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. കാരണം ഫസ്റ്റ് ഞാനിത് കാണാൻ പോയത് ഇപ്പോഴും ഓർമ്മയുണ്ട്, കോഴിക്കോട് ചെറുതായ സമയത്ത് മേമൻ്റെ എളാപ്പൻ്റെയൊക്കെ സമയത്ത് അവിടെ എന്തോ ഒരു സർക്കസ് നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ മരണക്കിണർ കാണാൻ പോയപ്പോഴാണ് എന്താണ് മരണക്കിണർ എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. പിന്നെ കുഴപ്പമില്ല, അതാണല്ലോ. അല്ലാണ്ട് ഫസ്റ്റ് വിചാരിക്കൽ മരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചാടുന്നൊരു കിണറാണ്, അങ്ങനത്തെ ഒക്കെ ഒരു ഇതില്ലെങ്കിൽ. അങ്ങനത്തെ കയറി ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. പുറത്തുനിന്ന് പോലെ ഇങ്ങനെ ട്രയൽ നോക്കുന്നുണ്ട്. അപ്പോൾ അലിമോനൊക്കെ ഭയങ്കര ദേഷ്യം, ഇത് എപ്പോഴാണ് തുടങ്ങുക, എങ്ങനെയാണ്, ഓനൊക്കെ ഭയങ്കര ആകാംക്ഷയിലാട്ടോ. ഓൻ ആദ്യമായിട്ടാണ്, അലിമോന് റയ്യാനൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇതിൽ കയറുന്നതും ഇത് കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ചോദിക്കും ഇത് എപ്പോഴാണ് തുടങ്ങുന്നതൊന്ന് വേഗം തുടങ്ങുമോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. തുടങ്ങി കഴിഞ്ഞപ്പോഴല്ലേ ഓലൊക്കെ മുഖഭാവം മാറുന്നത്. ആ മരണക്കിണറിൻ്റെ മുകളിൽ കയറിയാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇതാ കണ്ടില്ലേ, കപ്പു സാസറിന് പകരം ഇപ്പോൾ വേറൊരു സംഭവമാണ്. പിന്നെന്താ, പിന്നൊരു കുറേ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്. അതിൽ പിന്നെ ഞങ്ങൾ പോയില്ല. പിന്നെ ഫുഡ് കോർട്ടാണ്, അവിടേക്കും തോനെ അങ്ങോട്ട് പോയില്ല. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. കുറേ സമയം വെയിറ്റ് ചെയ്യുന്നുണ്ട് മരണക്കിണറിൽ. ആളുകൾ ഏകദേശം ഒന്ന് ഫുള്ളായാൽ മാത്രമേ ഓല് അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ഈ അലിമോനിങ്ങനെ ഒന്ന് തുടങ്ങണേ, എത്ര നേരം ഇവിടെ നിൽക്കുന്നെന്നുള്ള ആ ഒരു സംസാരത്തിലാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇതാ തുടങ്ങിട്ടോ. അതിസാഹസികമായ പ്രകടനവുമായിട്ടിതാ ആദ്യം രണ്ട് ബൈക്കാരാട്ടോ കയറിയത്. ആ രണ്ട് ബൈക്കാരിതാ അങ്ങനെ കൈയൊക്കെ വിട്ടുണ്ടാക്കിയൊക്കെ ആ സംഭവം ആ സെറ്റ് ചെയ്ത് വെച്ച കിണറുണ്ടല്ലോ, അതെല്ലാം പാടും കൂടെ കുലുങ്ങിയിട്ട് എല്ലാവർക്കും പേടിയായിട്ടോ. അങ്ങനെ സാധാരണ ഞാൻ അവിടെ ഇരുന്നാണ് കണ്ടത്. അലിമോൻ്റെ മുഖമൊക്കെ നോക്കിയാൽ പേടിച്ചിട്ട്, റയ്യാനാണെങ്കിൽ അതിലിപ്പോൾ പേടിയിലായിട്ടോ. അലിമോനിതാ ഇങ്ങനെ അവിടെ ഇവിടെ പിടിച്ചുണ്ടാക്കിയൊക്കെ പേടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാണ് മരണക്കിണർ സംഭവം. പിന്നെ മൂന്ന് കാറും കയറി അങ്ങനത്തെ സാവധാനം നിന്നിട്ട് ഒരു കുറച്ച് സമയം ഓടിയുള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ കുറേ സമയം ഉണ്ടാവുന്നുണ്ടായി, ഇപ്പം സമയം വളരെ കുറവായി പോയിട്ടുണ്ട്. അങ്ങനെതാ പണ്ടൊക്കെ കുറേ ആൾക്കാരിങ്ങനെ പൈസ കൊടുക്കും പോലെ പൈസ വാങ്ങും, അതൊക്കെ അപ്പോഴുള്ള ആൾക്കാരങ്ങനെ. അപ്പോൾ ഇനി പോകുമ്പോൾ എടുക്കാം ബാക്കി വീഡിയോസ്. വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.